മൈസൂരുവിലെ പാരമ്പര്യ വൈദ്യൻ ഷാബാ ഷെരീഫ് കൊലപാതക കേസിൽ മുഖ്യപ്രതി ഷൈബിൻ അഷ്റഫിന് പതിമൂന്ന് വർഷവും ഒൻപത് മാസവും തടവ് ശിക്ഷ. രണ്ടാം പ്രതി ഷിഹാബുദ്ദീന് എട്ട് വർഷവും ഒൻപത് മാസവും ആറാം പ്രതി നിഷാദിന് അഞ്ച് വർഷവും ഒൻപത് മാസവുമാണ് തടവ് ശിക്ഷ വിധിച്ചത്. മഞ്ചേരി അഡീഷണൽ ഡിസ്ട്രിക്ട് ജഡ്ജ് എം തുഷാറാണ് ശിക്ഷ വിധി പറയുന്നത്. പ്രതികൾ മൂന്ന് പേരും മൂന്നര ലക്ഷം രൂപയോളം പിഴത്തുകയും നൽകണം.
മൈസൂരുവിലെ പാരമ്പര്യ വൈദ്യൻ ഷാബാ ഷെരീഫിനെ തട്ടിക്കൊണ്ടുവന്ന് ഒന്നേകാൽ വർഷം ക്രൂരമായി പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിലാണ് മഞ്ചേരി കോടതിയുടെ നിർണായക വിധി. കേസിൽ കുറ്റക്കാരെന്ന് കണ്ടെത്തിയ മൂന്ന് പേർക്ക് തടവ് ശിക്ഷ. ഒന്നാം പ്രതി ഷൈബിൻ അഷ്റഫിന് പതിമൂന്ന് വർഷവും ഒൻപത് മാസവും, രണ്ടാം പ്രതി ഷിഹാബുദ്ദീന് എട്ട് വർഷവും ഒൻപത് മാസവും, ആറാം പ്രതി നിഷാദിന് അഞ്ചു വർഷവും ഒൻപത് മാസവുമാണ് ശിക്ഷ. വിചാരണവേളയിൽ അനുഭവിച്ച ശിക്ഷ ഇളവ് ചെയ്യും.
ഈ ശിക്ഷാവിധി വ്യത്യസ്തമായിട്ട് തന്നെ അനുഭവിക്കണം. ഓരോന്നും വ്യത്യസ്തമായിട്ട് അനുഭവിക്കണം, ഒന്നിച്ച് അനുഭവിച്ചാൽ പോരാ. ഈ കുറ്റ അപ്പോൾ മൊത്തം പതിമൂന്ന് വർഷവും ഒമ്പത് മാസവുമാണ് ഒന്നാം പ്രതിയുടെ ഒന്നാം പ്രതിക്ക് ഈ കേസിൽ കോടതി ശിക്ഷ വിധിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ രണ്ടാം പ്രതിയെ സംബന്ധിച്ചിടത്തോളം നൂറ്റി ഇരുപത് ബി പ്രകാരം രണ്ട് വർഷം, മുന്നൂറ്റി അറുപത്തിയഞ്ചിന് മൂന്ന് വർഷം, മുന്നൂറ്റി നാൽപ്പത്തിയേഴ് രണ്ട് വർഷം, ഇരുന്നൂറ്റി ഒന്ന് പ്രകാരം ഒമ്പത് മാസം, അങ്ങനെ മൊത്തം എട്ട് കൊല്ലവും ഒമ്പത് മാസവും. ഇതും ഓരോന്നും അതായത് ഒന്നിച്ചനുഭവിച്ചാൽ പോരാ, എല്ലാ ശിക്ഷാവിധികളും സെപ്പറേറ്റ് ആയിട്ട് അനുഭവിക്കേണ്ടതുണ്ട്. അപ്പോൾ മൊത്തം ശിക്ഷ പറ എട്ട് കൊല്ലവും ഒമ്പത് മാസവുമാണ്. പിന്നെ ആറാം പ്രതി നിഷാദിന് നൂറ്റി ഇരുപത് ബി പ്രകാരം രണ്ട് വർഷം, മുന്നൂറ്റി നാൽപ്പത്തേഴ് പ്രകാരം മൂന്ന് വർഷം, ഇരുന്നൂറ്റി ഒന്ന് പ്രകാരം ഒമ്പത് മാസം, അതായത് മൊത്തം അഞ്ച് കൊല്ലവും ഒമ്പത് മാസവും.
മഞ്ചേരി അഡീഷണൽ ഡിസ്ട്രിക്ട് ജഡ്ജ് എം തുഷാറാണ് വിധി പ്രസ്താവിച്ചത്. മൃതദേഹ അവശിഷ്ടങ്ങൾ ലഭിക്കാതെ കൊലപാതകം തെളിയിക്കാനായ കേസ് കൂടിയാണ് ഇത്.
തീർച്ചയായിട്ടും ഈ വിധിയിൽ ഇപ്പോൾ kerala പോലീസിനെ സംബന്ധിച്ച് നല്ലൊരു വിധിയായിരുന്നു. ഇപ്പോൾ സാറ് പറഞ്ഞ മാതിരി പൂർണ്ണമായ ജഡ്ജ്മെൻറ്റ് കണ്ടതിന് ശേഷമാണ് ബാക്കിയുള്ള നടപടികൾ എന്ത് ചെയ്യണം, ലീഗൽ ഒപ്പീനിയൻ കൂടി മേടിച്ചിട്ടാണ് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുക. എൻ്റെ ഹയർ ഓഫീസേഴ്സിനോട് ഡിസ്കസ് ചെയ്തതിന് ശേഷം ചെയ്യുള്ളൂ. ഏതായാലും ഈ ഒരു വിധി വന്നതിൽ ശരിക്കും തെളിവുകൾ ശരിക്കും ലിമിറ്റേഷൻ ഉണ്ടായിരുന്നു. എന്നിരുന്നാലും കോടതി അത് കൺസിഡർ ചെയ്ത് നമ്മൾ പ്രൊഡ്യൂസ് ചെയ്ത തെളിവുകൾ മൊത്തം അതേ രീതിയിൽ തന്നെ കൺസിഡർ ചെയ്തിട്ടാണ് ഈ വിധി വന്നിരിക്കുന്നത്. കൂടുതലായിട്ട് നമ്മൾ നോക്കും.
മൂലക്കുരുവിന്റെ ഒറ്റമൂലി രഹസ്യം കണ്ടെത്താൻ രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് മാസത്തിലാണ് മൈസൂരുവിൽ നിന്നും ഷാബാ ഷെരീഫിനെ തട്ടിക്കൊണ്ടുവന്നത്. ഒന്നേകാൽ വർഷം വീട്ടിൽ ചങ്ങലയിൽ ബന്ധിപ്പിച്ച് പീഡിപ്പിച്ചെങ്കിലും രഹസ്യം ലഭിച്ചില്ല. ഒടുവിൽ രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ മാസത്തിലായിരുന്നു കൊലപാതകം. പാരമ്പര്യ വൈദ്യനെ കൊലപ്പെടുത്തി കഷ്ണങ്ങളാക്കി നുറുക്കി ചാലിയാർ പുഴയിൽ ഒഴുക്കിയെന്നായിരുന്നു കേസ്. പോലീസ് പിന്നീട് നിലമ്പൂർ മുക്കട്ടയിലെ വീട്ടിലും ചാലിയാർ പുഴയിലും പരിശോധന നടത്തിയെങ്കിലും മൃതദേഹ അവശിഷ്ടങ്ങൾ ലഭിച്ചില്ല. പതിനഞ്ച് പ്രതികളുള്ള കേസിൽ ഒൻപത് പേരെ കോടതി വെറുതെ വിട്ടിരുന്നു. ജനം, മലപ്പുറം.